അപ്പം ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴാണ് കേട്ടോ നമ്മളൊരു സഞ്ചി കണ്ടത്. അപ്പോൾ ആ ഒരു സഞ്ചീൻ്റെ അകത്ത് എന്താ പറയുക, ചെറിയൊരു PVC പൈപ്പുണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ കണക്കത്തെ വ്യത്യസ്തമായ മൂന്ന് ബലൂൺ വെച്ച് ഒരു അടിപൊളി പി പി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അത് തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് mixed YouTube channel content, mimicry ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഓരോരോ ദിവസം വ്യത്യസ്തമായ ഒരു കണ്ടന്റുള്ള യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതണക്കത്തെ മൂന്ന് വിസിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആ ഒരു PVC pipe എടുത്ത് നമുക്കെന്താ പറയുക, വ്യത്യസ്തമായ മൂന്ന് അടിപൊളി വിസിൽ ഉണ്ടാക്കിയെടുക്കാം. തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ബലൂണാണ് കേട്ടോ ഇതിന് പറ്റുന്ന ആവശ്യം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറച്ച് വലിയ ടൈപ്പ് ബലൂൺ തന്നെ വേണം കേട്ടോ. അപ്പം നമുക്ക് ബലൂൺ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു PVC pipe എന്താ പറയുക, പകുതി ഭാഗം നമ്മളിതാ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ നന്ന ചെറുതാക്കാൻ പാടില്ല, നമ്മൾ ഇത്ര രീതിയിലെങ്കിലും മാക്സിമം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം എന്താ പറയുക, നമുക്ക് എക്സോ ബ്ലേഡ് വെച്ച് നമ്മൾ നന്നായിട്ട് തന്നെ എന്താ പറയുക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് ഭാഗം ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം അടിപൊളിയായിട്ട് ഇത് ഇളകി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ അതിനുശേഷം നമുക്ക് ആ ഒരു ബലൂൺ എടുക്കുക. ബലൂൺ എടുത്തതിന് ശേഷം നമുക്ക് എന്താ പറയുക, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ചെറിയ പീസ് ഉണ്ടല്ലോ, ആ ഒരു ചെറിയ പീസ് നമുക്ക് ആ ഒരു ബലൂണിൻ്റെ അകത്തൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഇടാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ബലൂൺ ഇടുന്ന ആ ഒരു സംഭവം അതിൻ്റെ അകത്ത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബലൂണൊന്നും എന്താ പറയുക കീറാത്ത രീതിയിൽ വേണം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം വളരെ പതുക്കെ തന്നെ ഇട്ടാൽ മതി. അതിനുശേഷം നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് നമുക്കതിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത ഫുള്ളായിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഏകദേശം ഫുള്ളായിട്ട് നമ്മളത് ആ ഒരു ഭാഗമാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന് ശേഷം നമുക്ക് പറയുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു PVC പൈപ്പിലെ ആ ഒരു PVC പൈപ്പിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്ക് ആ ഒരു ബലൂൺ ഇതണക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പതുക്കെ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഇങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഈ ഒരു വീഡിയോ കാണുന്ന പോലെ വളരെ പതുക്കെ തന്നെ ആക്കണം കേട്ടോ. ബലൂണ് കീറാത്ത രീതിയിൽ വളരെ പതുക്കെ തന്നെ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ജസ്റ്റ് നമുക്ക് ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ആ ഒരു ഭാഗം നമുക്കിത് കണക്ക് ഒടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം അതിനുശേഷം നമുക്കെന്താ പറയുക, ചെറിയൊരു ഇൻസുലേഷൻ ടാപ്പ് എടുക്കുക, അല്ല സെലോ ടാപ്പ് ഏതാണെന്ന് വെച്ചാൽ നമുക്കത് എടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ആ ഒരു ഭാഗം ഒടിച്ചു കൊടുത്തിട്ടില്ലേ, ആ ഒരു ഒടിച്ചു കൊടുത്ത ഭാഗത്ത് നമുക്കെന്താ പറയുക, ആ ഒരു ഇൻസുലേഷൻ ടാപ്പ് നന്നായിട്ട് ആ ഒരു ഭാഗത്തൊന്ന് ചുറ്റി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ തന്നെ നമുക്ക് ഓരോരോ ഭാഗമായിട്ട് നമുക്കിതൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു ഫുള്ളായിട്ട് തന്നെ റൗണ്ടിൽ നല്ലോണം തന്നെ നമ്മളത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഫസ്റ്റ്, അതായത് നമ്മുടെ ആ ഒന്നാമത്തെ വിസിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബലൂൺ വെച്ച് നമുക്ക് എന്താ പറയുക, ഒരു ആന പീപ്പി തന്നെയാണ് കേട്ടോ, നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെന്താ ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്കിതെടുത്ത് പോയാൽ അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുക, സൗണ്ടിൽ നല്ല ഇതുണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഫുട്ബോൾ കളിക്ക് ഉപയോഗിക്കാൻ പറ്റിയത് ഇതല്ല, അത് നമ്മൾ രണ്ടാമതുണ്ടാക്കുന്നതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തതുണ്ടാക്കും, അതിനാണ് നല്ല സൗണ്ട്. അപ്പം എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഒന്ന് ഊതി നോക്കിയാൽ ഇത് അപ്പം എന്താ പറയുക, മോശമില്ലാത്ത നല്ല സൗണ്ട് തന്നെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബലൂൺ ഊതി വീർപ്പിച്ചതിന് ശേഷം ബാക്കിൽ നമ്മൾ ജസ്റ്റ് ഇതണക്കൊന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അമർത്തി കൊടുത്താൽ അതിൻ്റെ സൗണ്ട് ഉണ്ടാവില്ല. നമ്മൾ ആ ബാക്കിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കൈയെടുക്കുമ്പോഴാണ് ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ആ ഒരു സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയിട്ട് നെക്സ്റ്റ് അടുത്തൊരു പി പി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാം. അപ്പം നമ്മൾ നന്നായിട്ട് ഊതി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ആ ഒരു സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ രണ്ടാമത്തെ പി പി ആണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ പോലെ തന്നെ നല്ല അടിപൊളി എന്താ പറയുക ഒരു പൈപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി ബലൂണും കൂടി വേണം. അപ്പോൾ ആ ഒരു ബലൂണ് നമുക്ക് എന്താ പറയുക ആ ഒരു PVC പൈപ്പിൻ്റെ അകത്ത് ഫസ്റ്റ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ. നമ്മുടെ ആ ഒരു ബലൂണൊന്നും കീറാത്ത രീതിയിൽ വേണം നമുക്കതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇതാ ഫുള്ളായിട്ട് നമ്മളതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബലൂണ് നമ്മളതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഇൻസുലേഷൻ ടാപ്പ് വേണം. അപ്പോൾ ആ ഒരു ഇൻസുലേഷൻ ടാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് എന്താ പറയുക ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചുറ്റി അതേ കണക്ക് തന്നെ നമുക്കിത് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ചുറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്താ പറയുക ഇത്രയും ഭാഗം നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. അപ്പോൾ ബലൂണിൻ്റെ കുറച്ച് പീസ് വരുന്ന ആ ഒരു ഭാഗം കണ്ട, അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് എന്താ പറയുക കത്രി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഈ ഇത്രത്തോളം ഭാഗം നമുക്ക് എന്താ പറയുക കട്ട് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഇത്രത്തോളം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം എന്തായാലും കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സ്കെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിനകത്ത് ഒരു പെന്നിൻ്റെ ഏതെങ്കിലും ഒരു രണ്ട് വശവും ഹോളുള്ള ഒരു സംഭവം വേണം കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ജസ്റ്റ് ഇതണക്ക് ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇട്ടിട്ട് ആ ഒരു ഭാഗം നമുക്ക് എന്താ പറയുക, സെലോ ടേപ്പ് വെച്ച് അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ആ ഒരു ഭാഗം ഒന്ന് ചുറ്റി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ഇതണക്കൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ആയിക്കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു വിസിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മളിതാ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ആ ഒരു പി പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതെന്താ പറയുക, ഫുട്ബോൾ കളിക്കൊക്കെ എടുത്താൽ ശരിക്കും ഞെട്ടും, ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വിളിക്കേണ്ട ഊതണ്ടെന്ന് പറഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കത്തെ ഊതാൻ പാടില്ല, ജസ്റ്റ് ഇതേ കണക്കൊന്ന് ചെരിച്ചിട്ട് വേണം ഊതാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമേ നല്ല സൗണ്ടിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല സൗണ്ടാണ് കേട്ടോ, നമ്മളെ ചെവിക്ക് വരെ അത്രക്കും നല്ല സൗണ്ടിൽ ഇത് കേൾക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നമുക്കിത് കണക്കത് ഊതാൻ പാടില്ല, നമ്മൾ ജസ്റ്റ് ഇത് കണക്കൊന്ന് നേരെ പിടിച്ച് ഊതാൻ പാടില്ല. ജസ്റ്റ് നമ്മളിത് കുറച്ചിങ്ങനെ പിടിച്ച് ഇതൊക്കെ സൈഡിലോട്ടിങ്ങനെ ചെരിച്ചിട്ട് വേണം ഊതാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഊതി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമ്മളങ്ങനെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഊതണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഊതരുത്, നേരെ പിടിച്ച് ഊതരുത്. ജസ്റ്റ് ഇത് എനിക്കിങ്ങനെ ചെറിയൊരു ഭാഗം നമ്മളിങ്ങനെ ചെരിച്ച് പിടിക്കണം. എന്നിട്ട് ഊതിയാൽ മാത്രമേ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കൊന്ന് കേട്ട് നോക്കാം. വേണ്ട, നല്ല ശക്തിയിൽ ഇതേ കണക്ക് ഇത്രയെങ്കിലും വലിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നല്ല സൗണ്ട് കിട്ടാൻ സാധിക്കൂ. അപ്പം നമുക്കിത് വലിച്ചൊന്ന് ഊതി നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ PVC pipe ഇല്ലാന്ന് വിചാരിച്ചോ. PVC pipe ഇല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഇതേ കണക്കത്തെ ഒരു ബോട്ടിൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു മൂടി അയച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ടതാ ഈ ഒരു ബലൂണിൻ്റെ പീസ് ഉണ്ടായത്. അപ്പോൾ അത് നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഇതേ കണക്കത്തതാ ഈ ഒരു സംഭവം ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഊതി നോക്കിയാൽ മതി, നല്ല സൗണ്ട് കിട്ടും കേട്ടോ. ജസ്റ്റ് മീനെക്കാട്ടി നല്ല സൗണ്ടിൽ കിട്ടും. അപ്പോൾ എന്താ പറയുക, കുപ്പി വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.